നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സ്വാദിഷ്ടമായ ഒരു വെണ്ടയ്ക്ക ഉള്ളിപ്പുളിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 5 വെണ്ടയ്ക്ക, ഒട്ടും മൂക്കാത്ത വെണ്ടയ്ക്ക തന്നെ എടുക്കണം. അതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ അടുപ്പത്തേക്ക് ഇടുമ്പോൾ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. അതായത് അതിൻ്റെ ആ വഴുവഴുപ്പൊന്ന് മാറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ടൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ തന്നെയാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. കളറൊന്നും മാറണ്ട, ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ആ വഴുവഴുപ്പൊന്ന് മാറണ വരേക്ക് മാത്രം മതി കേട്ടോ. ഇപ്പോൾ കണ്ടോ, വെണ്ടയ്ക്കയുടെ ആ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. കുറേ നേരം വാട്ടേണ്ട കാര്യമില്ല. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. അപ്പം ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് കൊളുത്തിട്ട് അതിലേക്ക് അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, അര ടീസ്പൂൺ കടുക്, ഒരു 5-8 കുരുമുളക് കേട്ടോ, മുഴുവൻ കുരുമുളക് മതി, ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടി വരട്ടെ. നല്ലോണം ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഇനി കുഞ്ഞുള്ളിയാണ് ഇടുന്നത്. ഈ കുഞ്ഞുള്ളി ഒരു 10-40 കുഞ്ഞുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴറ്റേണ്ടതുണ്ട്. നമുക്ക് ഒന്ന് വഴന്നു വന്നാൽ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പച്ചമുളകാണ്, അധികം എരിവില്ലാത്ത പച്ചമുളകാണ്, നിങ്ങൾക്ക് എരിവിനനുസരിച്ച് എടുത്തോളൂ. ഇതാ ഇങ്ങനെ ഒന്ന് കീറി കൊടുക്കണം കേട്ടോ. കത്തി കൊണ്ട് ഒന്നിങ്ങനെ നന്നായിട്ട് കീറി കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ പുളിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ കീറിയെടുത്ത പച്ചമുളക് ഞാൻ കുറച്ചെണ്ണം ഇതിലേക്ക് ഇടുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു കുഞ്ഞേ ഇഞ്ചിയുടെ കഷ്ണം കേട്ടോ, അതുപോലെ കുറച്ച് കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. അപ്പം നമ്മൾ വെണ്ടയ്ക്ക വാട്ടിയത് അവിടെ ഇരിക്കുന്നുണ്ട്. അതിപ്പം തന്നെ ഇടണ്ട, അവസാനം ഇട്ടാൽ മതി. അപ്പം ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഒന്ന് വഴന്ന് വരാൻ തുടങ്ങി. ആ സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പ് പോരെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. കുറച്ച് കാശ്മീരി ചില്ലി, ഇത് ഓപ്ഷണലാണ്, ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് കാശ്മീരി ചില്ലി. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി. ഞാനിവിടെ സ്ഥിരം LG കായത്തിൻ്റെ പൊടിയാണ് എടുക്കാറ്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരുന്ന വെണ്ടയ്ക്കും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൽ വേറെ മസാലപ്പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല, മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഞാൻ നന്നായിട്ട് വഴന്ന് വരട്ടെ.
ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ്. ഒന്നും കൂടി വഴന്ന് വരട്ടെ. അപ്പോൾ കണ്ടോ, നമ്മുടെ വെണ്ടയ്ക്ക, പച്ചമുളക്, ഉള്ളി ഒക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഈ സമയത്ത് വലിയൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി, നിങ്ങൾ എത്രയാണോ ക്വാണ്ടിറ്റി ഉണ്ടാക്കണത് അതിനനുസരിച്ചിട്ട് ചെയ്തോളൂ കേട്ടോ. അതോടൊപ്പം തന്നെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം നല്ലോണം ഒരു വലിയ കപ്പ്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ കളർ ഒന്നങ്ങോട്ട് മാറും കഞ്ഞിവെള്ളം ഒഴിക്കുമ്പോഴേക്കും. മാത്രമല്ല ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം കണ്ടോ, നമ്മുടെ vendakkaullippuli നന്നായിട്ട് കുറുകി വരാൻ തുടങ്ങി. കുറുകി വരണം കേട്ടോ, അതന്നെയാണ് അതിൻ്റെ ടേസ്റ്റ്. ഒന്നും കൂടി കുറുകാണ്ട് ഈ സമയത്ത് ഒരു അര ടേബിൾ സ്പൂൺ ശർക്കരയുടെ പൊടി, അല്ലെങ്കിൽ അത്യാവശ്യം വലിയൊരു ശർക്കരയുടെ അച്ചുണ്ടാവില്ലേ അതിൻ്റെ ഒരു പകുതി കേട്ടോ, അതിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ്, പുളി, മധുരം, എരിവ് എല്ലാം കൂടെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്നും കൂടെ നന്നായിട്ട് പറ്റി വരട്ടെ. ഇപ്പോൾ കണ്ടോ, ഒരുവിധം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലൊരു കോമ്പിനേഷനായിട്ടുണ്ട് കണ്ടോ. ഈ സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്, കാരണം ഇത് മൺചട്ടിയാണ്. ഒന്നും കൂടി ഇരുന്ന് കുറുകും കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്നിരുന്നിട്ട് സെറ്റായിട്ട് വരട്ടെ കേട്ടോ ഊണ് കഴിക്കാൻ കാലത്തേക്ക്. ചോറ് വിളമ്പിയിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴിക്കാൻ ഏറ്റവും നല്ല കോമ്പിനേഷൻ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നല്ല തൈര്, കട്ട തൈര്, സമ്മന്തിയൊക്കെ നമ്മൾ കഴിക്കണ മാതിരി തന്നെ ഈ തൈര് കൂട്ടിയിട്ട് ചോറ് നന്നായിട്ടൊന്നങ്ങ് ഉടയ്ക്കുക, അല്ലെങ്കിൽ കൈകൊണ്ട് നന്നായിട്ടൊന്ന് എല്ലായിടത്തേക്കും തൈര് ആകത്തക്ക വിധത്തിൽ കുഴയ്ക്കുക. അപ്പോൾ ഞാൻ ചോറ് തൈര് കൂട്ടി ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ vendakkaullippuli. ഹായ്, ഞാൻ ഉപ്പും മധുരമൊക്കെ പോരെ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഒഴിച്ചു കൊടുക്കുക. ഉരുട്ടാം. ഉള്ളി, മുളക് കണ്ടോ, ഈ മുളകൊക്കെ കഴിക്കാനുള്ളത് തന്നെ കേട്ടോ. വലിയ എരിയില്ലാത്ത എടുത്താൽ മതി. ഒരു വെണ്ടയ്ക്കയുടെ കഷ്ണം എല്ലാം കൂടി എടുക്കുക.
എല്ലാവരും കഴിച്ചോളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് സുഖമായിട്ട് കഴിക്കൂ കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.